Hi, hello dear students, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അഡ്മിഷൻ എടുത്തിട്ടുള്ള യു ജി സ്റ്റുഡൻസ്, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊക്കെ അഡ്മിഷൻ എടുത്തിട്ടുള്ള പി ജി സ്റ്റുഡൻസിനും അവരുടെ ഫൈനൽ ഇയറിൽ പ്രൊജക്ട് സബ്മിഷൻ ഉണ്ട്. അപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള യു ജി ബാച്ചുകാർ, അതായത് യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് ഡിഗ്രി ബാച്ചിലെ സ്റ്റുഡൻസ് ഇപ്പോൾ അവരുടെ സിക്സ്ത് സെമ്മിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ അവരിപ്പോൾ അവരുടെ വൈവ എല്ലാം കഴിഞ്ഞു. കഴിഞ്ഞ ആഴ്ചയായിരുന്നു പല സ്ഥല സ്ഥലത്തും വൈവ നടന്നിരുന്നത്. അപ്പം അതിൻ്റെ ഫൈനൽ പ്രൊജക്റ്റിൻ്റെ അവരുടെ ഡെസർട്ടേഷൻ്റെ കോപ്പി സബ്മിഷനെ കുറിച്ച് ഒരു നോട്ടിഫിക്കേഷൻ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: U G P G dissertation project റിപ്പോർട്ടുകളുടെ സമർപ്പണം ഫൈൻ ഇല്ലാതെ എൽ എസ് സികളിൽ സമർപ്പിക്കുന്നത് സംബന്ധിച്ചാണ്. വിവിധ പ്രോഗ്രാമുകളിലെ യു ജി പി ജി പഠിതാക്കളുടെ ഡെസർട്ടേഷൻ പ്രൊജക്ട് സിലബസിന്റെ ഭാഗമായുള്ള മറ്റ് റിപ്പോർട്ടുകൾ എന്നിവ സർവകലാശാല അതത് പ്രോഗ്രാമുകളുടെ സെമസ്റ്ററുകളിൽ നിശ്ചയിച്ച് അറിയിപ്പ് നൽകിയ അവസാന തീയതിക്ക് ശേഷവും ഫൈൻ കൂടാതെ പഠന കേന്ദ്രങ്ങളിൽ സമർപ്പിക്കാവുന്നതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഡെസർട്ടേഷൻ ഒക്കെ സബ്മിഷൻ ലേറ്റ് ആയി പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് പറയുന്നത്. ഫൈൻ ഇല്ലാതെയും നിങ്ങൾക്ക് കൊണ്ടുപോയിട്ട് നിങ്ങളുടെ എൽ എസ് സികളിൽ കൊണ്ട് സബ്മിറ്റ് ചെയ്യാം. ഇത് സംബന്ധിച്ച് തീയതി ഉൾപ്പെടെയുള്ള വിവരങ്ങൾ എൽ എസ് സി കോർഡിനേറ്റർമാർ രജിസ്റ്ററിൽ രേഖപ്പെടുത്തി സൂക്ഷിക്കേണ്ടതാണ്. അത് അവർക്കുള്ള നിർദ്ദേശമാണ്. വൈകി സമർപ്പിക്കുന്ന പഠിതാക്കൾ തുടർന്ന് വരുന്ന സപ്ലിമെന്ററി പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം ഡെസർട്ടേഷൻ, വൈവ വോസി, മറ്റ് റിപ്പോർട്ടുകൾക്കുള്ള പരീക്ഷ ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കേണ്ടതാണ്. ഇനി നിങ്ങൾ ആരെങ്കിലും വൈവയ്ക്കൊന്നും പങ്കെടുത്തിട്ടില്ലെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഇത് പറയുന്നത്. അവർക്ക് പിന്നീട് ഒരു ഇതുണ്ടാവും, അതിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പറയുന്നത്. പരീക്ഷാ ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്ത് പങ്കെടുക്കേണ്ടതാണ്. സപ്ലിമെന്ററി പരീക്ഷാ ഫല ഫലത്തോടൊപ്പം നിങ്ങളുടെ ഡെസർട്ടേഷൻ വൈവയുടെയും ഫലവും പ്രസിദ്ധീകരിക്കും. അപ്പോൾ ആർക്കെങ്കിലും ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർക്ക് ഇനി ഓപ്ഷൻ ഉണ്ട്, സപ്ലിമെന്ററി എക്സാമിനേഷൻ്റെ കൂടെ ഇത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ വന്ന നോട്ടിഫിക്കേഷൻ ആണ്. ഫൈനൽ ഇയർ യു ജി അതുപോലെ തന്നെ P G students, final semester students ഒന്ന് ശ്രദ്ധിക്കേണ്ട നോട്ടിഫിക്കേഷൻ ആണ്. അപ്പം ഡെസർട്ടേഷനും വൈവയെല്ലാം പ്രോപ്പറായിട്ട് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക, കാരണം നിങ്ങളുടെ കരിക്കുലത്തിന്റെ ഭാഗം തന്നെയാണ്. അപ്പം അതെന്തായാലും നിർബന്ധമായിട്ടും സബ്മിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ആ സെമസ്റ്റർ പൂർത്തീകരിച്ചതായിട്ട് കാണിക്കില്ല, നിങ്ങൾക്ക് ഫൈനൽ ഒരു റിസൾട്ടും വരില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഒരു സർട്ടിഫിക്കറ്റും കിട്ടില്ല. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നിങ്ങളുടെ ഡെസർട്ടേഷൻ അതുപോലെ തന്നെ വൈവ എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രോപ്പറായിട്ട് ചെയ്യുക. ഈ പറയുന്ന മാനദണ്ഡങ്ങളെല്ലാം വെച്ചിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക. Thank you so much.